ഹലോ ഗൈസ്, Kollam ജില്ലയിൽ ഒരു ആനത്താവളം ഉണ്ടെന്ന് നമ്മൾ കണ്ടു അല്ലേ? അവിടുത്തെ വിശേഷങ്ങൾ അവസാനിച്ചിട്ടില്ല. ഈ ആനത്താവളത്തിൽ ആനകൾ മാത്രമല്ല കേട്ടോ, വേറെയും കുറച്ച് സംഭവങ്ങൾ കൂടിയുണ്ട്.
അപ്പൊ ഗൈസ്, ഇവിടെ വാത്ത, അരയന്നം ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതാ
അവസാനം പറയാം.
ഇവിടെ താറാക്കൂട്ടങ്ങളാണ് ഗൈസ്. താറാവ് വെറും താറാവല്ല, ഇപ്പൊ വെറും താറാവല്ല ഗൈസ്, കയുഗ ഡക്കാണ്. കയുഗ താറാവ്. കയുഗ എന്ന് വെച്ചാൽ അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണത്തിലെ കയുഗ കൗണ്ടിയിൽ നിന്നുള്ള കറുത്ത താറാവാണ് കയുഗ. ഇതാ ഇവരുടെ തൂവലുകളുടെ നിറം വെട്ടമടിക്കുമ്പോൾ കണ്ടില്ലേ, ഒരു പച്ച, ഒരു ഗ്രീനിഷ് കളർ, ഗ്രീനിഷ് ബ്ലൂ കളറൊക്കെയാണ്. പിന്നെ ഇവരുടെ മുട്ടയ്ക്കും നിറവ്യത്യാസം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെയുണ്ട്. എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ബൂട്ടഡ് ബാൻഡം
ഏ
ഇതാ
ഇല്ല ഇല്ല, നമ്മളെ ഈ ബേഡ്സ് പാർക്കില്ലേ, പിള്ളേരെ കൊണ്ട് നല്ല അവിടെ നല്ല മരങ്ങൾക്കിടയിൽ നല്ല ഷോർട്ട് വീഡിയോ എടുക്കാം.
കോഴിയാണ് ഗൈസ്, നല്ല ഭംഗിയുണ്ട്. ഇനി ഒരു അടിപൊളി ഐറ്റമാണ് ഗൈസ്, വൈറ്റ് സിൽക്കി സിലിക്കി
കാക്കി കുഞ്ഞുങ്ങൾ കാണിച്ചില്ല.
വേണ്ട, നല്ല ഭംഗിയുണ്ട് ഗൈസ്. മുയൽ കുഞ്ഞുങ്ങളെ പോലെയുണ്ട് ഈ കോഴികളെ കാണാൻ. ഓക്കെ, ഗിനി പിങ്ക്. നമ്മൾ വിചാരിക്കും ഇവിടെ പ്രാവ് മാത്രമേ ഉള്ളൂ എന്ന്. അല്ല അല്ല ഗൈസ്, ദാ യമു, ദാ രണ്ട് യമു ഉണ്ട് ഇവിടെ. ബാ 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 ബാ. അവർക്ക് അവിടെ എന്തോ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആരെയാണ് ഈ വിളിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഗൈസ്. ഒട്ടക പക്ഷി. ഇത് പെൺ ഒട്ടക പക്ഷിയാണ്. കാലിന്റെ ഒക്കെ വലിപ്പം കണ്ട ഗൈസ്.
കണ്ടേ കണ്ടേ. No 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 no.
ഇങ്ങോട്ട് നോക്കടാ.
വച്ചർക്ക.
ശരിയല്ല.
വച്ചർക്ക. വച്ചർക്ക.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഒട്ടകപക്ഷി ഇതാ ഇവിടെയും, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷി യമു ഇതാ ഇവിടെയും.
യമുക്കോടി യമുക്കോടി യമുക്കോടി.
ഓ സീൻ ഐറ്റം ഗൈസ്, സീനായിട്ടുണ്ട്.
പറന്നിങ്ങി വരും.
പെരിയ ഓന്തിനെ കാണണോ? പെരിയ ഓന്ത്.
എന്നിട്ട് അറിയണം. മുണുങ്ങ് മുണുങ്ങ്.
ഫ്രിസിൽ. നമ്മൾ പേര് കേട്ടപ്പം വേറെയാന്ന് വിചാരിക്കും, പക്ഷെ കോഴിയാണ്.
ഫിസിൽ കോഴി,
ഭംഗിയുള്ള കോഴികൾ.
കുഞ്ഞു കോഴി, കൊച്ചു കോഴി, ഫിസിൽ കോഴി.
ആടൊരു ഭീകര ജീവി, ആട്ടൂട്ടി. ഹായ് ഹായ്
പോസ് ചെയ്യുന്ന ആട്ടിൻകുട്ടിയാണ്. രണ്ടുപേരും പോസ് ചെയ്യുന്നുണ്ട്. കമ്പി അടിച്ച് കൊടുക്കരുതാ.
<laughs>
അല്ലേ?
ഹായ്.
ഫോട്ടോ എടുക്കാം. അങ്ങനെ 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 ക്യാമറ വെച്ചാൽ മതി.
നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഗൈസ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ ജീവികളെയും പറ്റിയുള്ള വിശദ വിവരങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വളരെ ഉപയോഗപ്പെടും. തത്തവർഗങ്ങളിൽ ഏറ്റവും വലിയ പക്ഷിയാണ് മക്കാവു. അതുപോലെ തന്നെ ഒരു പുതിയ അറിവാണ് കായ്കളിലെ വിഷാംശത്തെ നിർവീര്യമാക്കാൻ ഇവ നദീ തടാകങ്ങളിലെ എക്കൽ മണ്ണ് കഴിക്കാറുണ്ടെന്ന്. മക്കാവു ഫെസന്റുകളാണ് ഇതെല്ലാം. ഈ ഏരിയ മുഴുവൻ ഫെസന്റാണ്. ഇതാ ഇവിടെ സൂപ്പറായിട്ടുണ്ടല്ലേ ഗൈസ്. ഈ ഫെസന്റുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭൂകമ്പവും സുനാമിയൊക്കെ തിരിച്ചറിയാൻ കഴിയും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജിയോളജിസ്റ്റുകൾ സുനാമി, ഭൂകമ്പം ഇതൊക്കെ അറിയുന്നതിന് വേണ്ടി ഇതിൻ്റെ തലയിൽ മൈക്രോ ചിപ്പുകൾ സ്ഥാപിക്കാറുണ്ട് ഈ ഫെസന്റുകളുടെയൊക്കെ തലയിൽ. അതൊരു പുതിയ അറിവല്ലേ? ഇത് പിഗ്മി ആടുകൾ.
നമുക്ക് നിങ്ങൾക്കൊന്നും തന്നൂടെ. വൃത്തിയുണ്ടല്ലേ?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്.
നെല്ലൂര് വാഴണ പെണ്ണാണ് അടുത്ത കാലത്താണ്.
പ്രത്യേകത ഇതിന് ഒരു ഇത്രയും വലിപ്പമേ ഉള്ളൂ. എത്ര വലുതായാലും എത്ര പ്രായമായാലും ഇതിന് ഈ ഒരു വലിപ്പമേ ഉണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. Sheep, Baa baa black sheep, have you any wool? Yes sir, yes sir, 3 bags full. One for my master and one for my dame, one for the little boy who lives down the lane. അപ്പോൾ ഇത് ഷീപ്പാണ്, ഷീപ്പ്, ചെമ്മരിയാട്.
ഫ്രണ്ട്സ്,
വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഏറ്റവും പറ്റിയൊരു പ്ലേസ് തന്നെയാണ് ആനത്താവളം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ്. പിന്നെ നമുക്ക് ആന സഫാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകം ഫീസാണ്, 400 300 അങ്ങനെ ഫീസാണ്. അപ്പോൾ നമുക്കിന്ന് ആന സഫാരിക്ക് കയറാൻ പറ്റിയില്ല. അതുകൂടാതെ നമുക്ക് എന്താണ് wedding photo shoot, pre wedding ഷൂട്ടൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ വെക്കേഷൻ ടൈം അടിച്ചു പൊളിക്കാനായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ, അടിപൊളിയാണ്.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.